നമസ്കാരം, ന്യൂസ് 17-ലേക്ക് സ്വാഗതം. ലോക പരിസ്ഥിതി ദിനത്തിൽ കെ ടി ജേക്കബ് നഗറിൽ പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈകളുടെ നടീലും മുൻ വർഷങ്ങളിൽ നട്ട വൃക്ഷത്തൈകളുടെ പരിപാലനവും നടന്നു. ലോക പരിസ്ഥിതി ദിനത്തിൽ കെ ടി ജേക്കബ് നഗറിൽ പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈകളുടെ നടീലും മുൻ വർഷങ്ങളിൽ നട്ട വൃക്ഷത്തൈകളുടെ പരിപാലനവും നടത്തി. കഴിഞ്ഞ 8 വർഷമായി വൈസ്മെൻ മൂവാറ്റുപുഴ ടവേഴ്സ് ക്ലബ്ബും കെ ടി ജേക്കബ് നഗർ റെസിഡന്റ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഫലവൃക്ഷത്തൈകൾ നട്ട് സംരക്ഷിച്ചു വരുന്നു. നിരവധി ഫലവൃക്ഷങ്ങൾ ഫലങ്ങൾ കായ്ച്ചും തുടങ്ങിയിട്ടുണ്ട്. 163-ഓളം തൈകളാണ് കഴിഞ്ഞ 8 വർഷം കൊണ്ട് നട്ട് സംരക്ഷിച്ചു വരുന്നത്. വൃക്ഷത്തൈ നടീലിന് ശേഷം നടന്ന പൊതുയോഗം കേണൽ സതീഷ് നായർ ഉദ്ഘാടനം ചെയ്തു.
അതായത് വേൾഡ് എൻവയൺമെൻറ്റ് ഡേയുടെ ഒരു നല്ലൊരു ദിവസമായിട്ട് നമ്മൾ എൻവയൺമെൻറ്റിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാവരും ഇവിടെ കൂടിയേക്കുന്നത് നല്ലൊരു സ്റ്റെപ്പാണ്. ഇപ്പോൾ ഈ
റെസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീനിവാസറാവു തോട്ടം അധ്യക്ഷത വഹിച്ചു. ജോർജ് വെട്ടിക്കുഴി പരിസ്ഥിതി ദിന സന്ദേശം നൽകി. Professor Hema Vijayan, Suresh K S, James Mathew, K R Anand, Preethi Suresh, colonel Anirudh, Joseph Pathadan, Shymon K C, Bineesh Kumar എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.
അതുകൊണ്ട് ഏതായാലും ഇത് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ഇനിയും ഇവിടെ നല്ല ഭംഗിയായിട്ട്, പിന്നെ വളരെ ഭംഗിയായിട്ടാണ് ഈ അസോസിയേഷൻ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്. ബാക്കിയുള്ള അസോസിയേഷനുകൾക്ക് ഇതൊരു മാതൃക തന്നെയാണ്.
Team news 17.